ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ഉണ്ടെങ്കിൽ അറിയിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ആദ്യം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവർ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. വേക്കൻസികൾ വളരെ കുറവാണ് എന്നുള്ള കാര്യം ഓർക്കുക. ഏഹ് ഉള്ള വേക്കൻസികൾ ഞാൻ മാക്സിമം ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോന്നോരോന്ന് ഏത് നിമിഷം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ജോബ് കിട്ടുള്ളൂ എന്ന് പറയാൻ കാരണം, ഇപ്പം നമ്മൾ രാത്രി ഇടുന്ന ജോബ് കൂടാതെ രാവിലെ വരുന്നത് ഓരോന്നോരോന്ന് കിട്ടുന്ന വേക്കൻസികൾ അപ്പപ്പം ഇടുന്നുണ്ട്. ഓരോ മണിക്കൂറുകൾ ഇടവിട്ടും ചിലപ്പോൾ ഓരോ മിനിറ്റുകൾ ഇടവിട്ടും ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് പെട്ടെന്ന് കാണാൻ സാധിക്കുള്ളൂ. ചിലപ്പോൾ രണ്ട് വേക്കൻസി ആവും, ചിലപ്പോൾ ഒരു വേക്കൻസി ആവും, ചിലപ്പോൾ നാല് വേക്കൻസി ആവും. അങ്ങനെയുള്ളതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ മണിക്കൂറുകൾക്കുള്ളിൽ ഞാൻ വിടുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ അപ്പോഴൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ എന്നുള്ള കാര്യം ഓർക്കുക. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. ജീവിതത്തിൽ രണ്ട് സുഹൃത്തുക്കളുണ്ട്. ഒരാൾ കണ്ണാടിയാണ്, മറ്റൊന്ന് നിഴലാണ്. രണ്ടു പേരും നമ്മളെ ചതിക്കില്ല. കണ്ണാടി കള്ളം പറയില്ല, നിഴൽ നമ്മളെ വിട്ടു പോവുകയുമില്ല. മറ്റുള്ളതെല്ലാം നമുക്കൊരു വിശ്വാസം മാത്രമാണ്. പക്ഷേ ഇത് നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം. Okay, thank you.